പരിപാടി അത് പറ.
ബർത്ത്ഡേ ആയിട്ട് ഇപ്പൊ ഇന്റെ പരിപാടി കണ്ടില്ലേ മൈര? അനക്ക് സന്തോഷായോ മൈര? സന്തോഷായടാ അനക്ക്
എന്നെ കുറ്റം പറഞ്ഞ നായ നിങ്ങളൊക്കെ കൂടി നിങ്ങൾ ഇങ്ങനെ കുണ്ണത്താളം കെട്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യാനാണ്? ഞാൻ നല്ല പോലെ ആ ഒമാനത്തെ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞിട്ട് വരികയായിരുന്നു.
മൈര?
കേക്കുണ്ടാ? കേക്ക് മുറിക്കണ്ടാ?
ഞങ്ങൾ കേക്ക് മുറി ഞങ്ങൾ തിന്നലെല്ലാം കഴിഞ്ഞിക്കണം. ആ പിച്ച് നോക്കേണ്ട ആവശ്യമില്ല. അറവുശാല റോക്കി.
പിന്നെ എന്ത് മൈരാണ്? അപ്പൊ എന്നാണ് ബർത്ത്ഡേ? ബർത്ത്ഡേ ചത്ത കുട്ടിന്റെ ജാതകം നോക്കണത്. അപ്പൊ ബർത്ത്ഡേ കഴിഞ്ഞിട്ടാണ് ഇത് ബർത്ത്ഡേ വന്ന് പറയണത്.
ഇന്നലെ 12 മണിക്കായിരുന്നു എന്റെ ബർത്ത്ഡേ. ആ ടൈമിലാണ് കേക്ക് മുറിക്കേണ്ടത്. അല്ലാതെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷമല്ല കേക്ക് മുറിക്കേണ്ടത്. ഞാൻ ഇന്നലെ രാത്രി 12 മണിക്ക് ഞാൻ കേക്ക് മുറിച്ചിരിക്കണു.
ആ എന്നാ ഇനി ബർത്ത്ഡേ പറയല്ലേ, ഇനി നമുക്ക് തുടങ്ങുക. നമുക്ക് നമ്മളെ പഴയ പരിപാടി തുടങ്ങുക. പാട്ട് പാടുക.
എന്ത് പഴയ പരിപാടി? ഇറക്കി വിടും ഞാന്.
പാട്ട് പാട്ട്.
ഇവിടെ പറ്റത്തില്ല. ഞാൻ ഇവിടെ അങ്ങനെ സംസാരിക്കണ ഇറക്കി വിട്ട് ഞാൻ ബ്ലോക്ക് അടിക്കും. ഞാൻ പോയത് പണിക്ക് പോക്ക്.
ആ ഇജ്ജ് ഇറക്കി വിട. ഒരു മിനിറ്റ്, ഇജ്ജ് ഇവിടുന്ന് എങ്ങനെ ഇറക്കി വിട്ട് കൊതം പൊളിയും.
ആ വതുക്കട നമ്മളെ ചെക്കൻ വതുക്കട ചെക്കൻ വതുക്കട.
ഞാൻ മുങ്കൂർ പറയുന്നുണ്ട്
കിലേരെ കിലേരെ happy
Avilash
Bushra, Bushra,
birthday, happy
Avilash പറയുന്നത്
ഞാൻ
birthday,
കേട്ടില്ലേ?
മുങ്കൂർ പറയുന്നുണ്ട്, എന്നെ ഇവിടുന്ന് ഇറക്കി വിട്ട് കഴിഞ്ഞാൽ ബുഷറ കൊതം പൊളിയും.
happy birthday പൊന്നെന്റെ ബർത്ത്ഡേയാണ്.
ഓക്കെ, തമാശ മ്യൂട്ട് വെച്ചിരിക്കുന്നത്. എന്നെ ഇവിടെ ഇറക്കി വിടുകയാണെങ്കിൽ നിന്നെ കൊതം പൊളിയും.
ഡാ അതെ, എന്റെ കൊതം പൊളിയണ മുന്നേ അന്റെ അണ്ടി ഞാൻ ചോപ്പി ഞാൻ ചവച്ച് തിന്നു ഞാൻ മൈരേ. Rocky, thank you so much.
അത് അതെ, അതൊരു മിനിറ്റ്, അതില്ലേ, അത് യൂസഫ് പണ്ട് എങ്ങനെ കിടന്നപ്പോ തുണി മാറി കണ്ട നീ കരഞ്ഞ കണ്ടില്ല കതി പറഞ്ഞ അണ്ടി അത് ചപ്പി ചായച്ചാ മതി കേട്ടില്ല.
സെലിബ്രിറ്റി ആയത് റഷീദ് അറിഞ്ഞിട്ടില്ല.
ഇന്റെ അണ്ടി ചപ്പി ചായച്ചു കഴിഞ്ഞല്ലോ
നമ്മളെ കിലേരി വന്നിട്ടുണ്ട്. കിലേരി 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 കാക്ക വന്നിട്ടുണ്ട്. കിലേരി കാക്ക വന്നിട്ടുണ്ട്. ഹാപ്പി ബർത്ത്ഡേ, ഹാപ്പി ബർത്ത്ഡേ
പുളിക്കുള്ളൂ പല്ല്.
അസീസ,
വിഷ് ചെയ്യാന്.
ഞാൻ യൂസുവിനെ എടുക്കും. എടാ ഇവന്മാർക്ക് എന്താടാ? അങ്ങൊന്ന് ചിന്തിച്ചു നോക്കി, ഇവന്മാർക്ക് എന്താ യൂസുവിനെ ഗസ്റ്റ് എടുക്കണേന്? അയാള് ജസ്റ്റ് ഗസ്റ്റ് ഇട്ടിട്ട് രണ്ട് വാക്ക് സംസാരിക്കാലോ.
യൂസിനെടുത്ത് കഴിഞ്ഞാൽ എന്റെ കൊത മാത്രല്ല, എന്റെ എല്ലതും ഞങ്ങൾ പൊളിച്ച് പഞ്ചറാക്കിയിട്ട് പൊളി മാർക്കറ്റ് കൊടുക്കും.
എടാ അയാൾക്ക് എന്നോട് എന്തൊക്കെ വിഷ് ചെയ്യാനുണ്ട്.
ആ ഓര് പൂറില്ല,
അത്
അയാൾ വന്ന് രണ്ട് വാക്ക് പറയാലോ.
ആ പൂറിന് ഒന്നും ഇവിടെ കേൾപ്പിക്കത്തില്ല.
ആ കുർണ കുർണ തായോളി പൂരിമാൻ ഇന്നലെ എന്റെ ഏതോ ഒരു ഫോട്ടോ വെച്ചിങ്ങാണ്ട് അവിടെ പറഞ്ഞിന്ന് സന്തോഷായി, എനിക്ക് സന്തോഷായി.
ഇന്നില്ല, ഇന്നും നാളെ ഇവിടെ ഉണ്ടാവും.
കിലേരി, thank you so much.
ഗീല് കേറാ, കേറ് കേറ്.
കീലേരിനോട് ചോദിച്ചോക്ക്,
എടാ കൽബേള,
ആ ഇവിടെ ഞാൻ ആരും എടുക്കൂല. ഞാന് എനിക്ക് സമാധാനം തരൂല.
എടാ കൽബേള, എടാ കൽബേള, എടാ ബുഷറ മോടക്ക്, ബുഷറ മോടുണ്ടോ?
അന്നക്ക് ഞാൻ മോഡ് തരാനോ?
എടി കൊണ്ട്രി, കൊണ്ട
റഷീദിന് കൊടുത്താൽ അനക്കില്ല.
എനിക്ക് എന്ത് മോഡാ
ബുഷറ കൊണ്ട.
റഷീദിന് കൊടുത്താൽ അനക്കില്ല.
തന്നിക്കണത്?
തമാശ അല്ല, തമാശ അടിക്കല്ല, കൊണ്ട.
എന്ത് മോഡാ തന്നിക്കണത്? ഫുൾ ഓപ്ഷൻ കാട്ടടി.
എനിക്ക് ആവശ്യമുണ്ട്, ആവശ്യമുണ്ട്, കൊണ്ട
ഇല്ലല്ല, ഗസ്റ്റ് ഓപ്ഷൻ എനിക്ക് മാത്രമേ ഉള്ളൂ. എനിക്ക് ഇഷ്ടമുള്ള ഞാൻ ഗസ്റ്റ് റഷീദ് എത്ര
ബുഷറ, കൊണ്ട ബുഷറ, കൊണ്ട മൂട് കൊണ്ട. ഞാൻ ചോദിക്കുന്ന മൂട് കൊണ്ട.
ഇല്ല, ഞാൻ തരൂല.
അല്ല അല്ല അല്ല, കൊണ്ട കൊണ്ട ബുഷറ.
എനിക്ക് നിക്ക് ഞാന് എടാ അജി മിണ്ടാതിരിക്കടാ. അനക്ക് എന്ത് അവകാശം ഉണ്ടാ നീ എന്നോട് മോഡ് ചോദിക്കാന്?
എടി കൊണ്ട്രി മൈരി, കൊണ്ട്രി
പരമ നാറി, മിണ്ടാതിരിക്കണ നാറി.
ഓടി കൊണ്ടച്ചി കൊണ്ട് ഓട്.
കിലേരി കിലേരിയ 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 ഇവളെ ഫോട്ടോ ഏതോ ഒരു ഫോട്ടോ കാണിച്ചിങ്ങാണ്ട് ആ കുണ്ണ അവിടെ എന്താ പറഞ്ഞെന്നല്ലേ അതൊന്ന് പറഞ്ഞു കൊടുത്താ. ഞാൻ പറയണ വിശ്വാസമാണില്ല.
എടേ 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 ബുഷറ, ഞാൻ റിസ്വാനെ വിളിക്കൂട്ടാ. റിസ്വാനെ വിളിച്ച് കഴിഞ്ഞാൽ കഥ ഊക്കൂട്ടോ.
നൗഷാറ്.
ഓക്കെ, റിസ്വാനെ വിളിക്കും ഞാന്.
ആ അതെ, ഞാനിപ്പോ ഇറങ്ങും, ഞാനിപ്പോ ഇറങ്ങും ബുഷറ, ഞാനിപ്പോ ഇറങ്ങും ബുഷറ. ഇന്നലെ ആ നായിന്റെ മോനൊരു ലൈവ് കയറി ഞാൻ അന്റെ ഫോട്ടോ, അന്റെ കൂടെയുള്ള ഒരു ചെങ്ങായിന്റെ ഫോട്ടോ എന്നിട്ട് പറയണ ഇപ്പൊ ഇവനാണ് ഇവളെ കൂടെയുള്ള ആള്, അങ്ങനെ ഇങ്ങനെ.
റിസ്വാൻ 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 ഗിലിരി കൂടുതൽ റിസ്വാനാണ്, റിസ്വാന് കൂടുതലത് റിസ്വാനാ.
എന്നിട്ട് ആ എല്ലാ ലൈവിലും കേറിയിട്ട് ആ ഫോട്ടോ ഇട്ട് കൊടുക്കുക. ഉളുപ്പുണ്ട ചങ്ങായി എനിക്കൊക്കെ. ഞാൻ ഇറങ്ങി. നിങ്ങൾ എന്തിന് ചങ്ങായിമാർ ഇതിന്റെ പിന്നാലെ കൂടി?
അതല്ല, അയാൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ആ ഫോട്ടോസ് കിട്ടണമെന്ന്
ആ അതല്ല, ഇത് ഞങ്ങൾ അന്നെ പറയുമ്പോഴേ ഞങ്ങൾ അതിന് തിരിച്ച്
അല്ല കീഴരിയെ കീഴരിയെ, എടാ
സോറി മോനെ,
പറയുമ്പോ
ഈ റിസ്വാനും
കയ്യോളി അറിഞ്ഞു സോറി മോനെ,
യൂസുഫും നല്ല കളിയാണ്.
അല്ല
ഈ യൂസുഫും ഈ റിസ്വാനും കളിച്ച കളിയില് എന്തിനാ ഈ ബുഷറ പോയി പെടാൻ നിൽക്കുന്നത്?
നീ ആരടാ?
റിസ്വാനും ഇവനും കൂടി,
ആണ്.
അത്
റിസ്വാനും ബുഷറും കൂടി കളിച്ചിട്ടുണ്ടെച്ചെങ്കില് ആ ഫോട്ടോ പുറത്ത് വന്നിട്ടുണ്ടെച്ചെങ്കിൽ എന്തിനാ വെറുതെ ചുമ്മാ കേറിയിട്ട് ഇതാക്കേണ്ട ആവശ്യമുള്ളത്?
നിന്റെ പേഴ്സണൽ കാര്യം മനസ്സിലായോ?
ഇത് പറഞ്ഞേക്ക്, ഇത് പറഞ്ഞ കേക്ക്, ഇത് പറഞ്ഞ കേക്ക്. ബുഷറാനെ സംബന്ധിച്ചിട്ട് എനിക്കറിയാം, അങ്ങനെ ഒരു ഫോട്ടോ വന്നു വെച്ചാൽ ഓൾക്കതൊരു വിഷയമുള്ള കാര്യമല്ല.
ആരാ?
കാരണം ലൈവിൽ ഇരുന്നങ്ങാട്ട് ഓള് പറയുന്നതും ഓള് അതൊക്കെ പക്ഷേ
അതെ അതെ, അതിപ്പോ ബുഷറാക്ക് വിഷയം ഉണ്ടാവില്ല, അത് റിസ്വാന് വിഷയം ഉണ്ടാവില്ല. അത് നമ്മള് സ്നേഹപക്ഷികൾ, അവര് രണ്ടുകൂടെ സ്നേഹിച്ചിട്ട് അങ്ങനെ പാറി പോട്ടെ.
ആ ഉണ്ടാവില്ല. പക്ഷെ എന്താണെന്നറിയോ, അത് ചെയ്യണത് ശരിയല്ല.
ആ
എല്ലാ ലൈവിൽ കയറി ഇങ്ങനെ ആ ഫോട്ടോ കാണിച്ചോട്ട് കണ്ട് ഇതാണ് ഇപ്പൊ എന്റെ ഇവളെ കാമുക, ഇതാണ് ഇപ്പൊ ഇവളെ കാമുക, എന്നിട്ട് അയാളെ കുണ്ടി താങ്ങി നടക്കാന്ന് വെച്ചാൽ ഇവൾക്ക് ഉളുപ്പുണ്ട്, ഉസുറും പുളിയുണ്ട്.
അതെ. ആ എന്നിട്ട് നമ്മളെന്നറിയോ, എല്ലാ പൂറികളും ഇറക്കി വിടും.
ഞാൻ ഇറങ്ങി.
എന്നിട്ട് ആ കൂളറെടുക്കുന്നു യൂസഫിനെ, കീഴടിയെ.
ഓ നാറി
ആ ഇനിയിപ്പോ ഓനെടുക്കണത്രേ.
ഏ ഏ
ഓക്കെ, സത്യമായിട്ടും ഞാൻ റിസ്വാനെ ഞാൻ പറഞ്ഞിട്ട്, ഞാൻ ഓനെടുത്ത് കഴിഞ്ഞാൽ ഞാൻ എന്തായി കഴിഞ്ഞാലും ഞാൻ ട്രോളും. എന്റെ ഈ ഐഡിയിൽ തന്നെ ട്രോളും. ഞാൻ കീലേരി അങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചില്ല, കീലേരി അങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചില്ല എന്ന് പറഞ്ഞിട്ട് വരരുത്.
ഇജല്ല ഇജല്ല, ട്രോളാവിടെ കെടുക്കുന്നേ ഉള്ളു കിളരിയെ. ട്രോളവിടെ കെടുക്കുന്നേ ഉള്ളു, ഇഷ്ടം പോലെ കെടുക്കുന്നുള്ളൂ അവിടെ.
മനസ്സിലാവണ്ട. ആ
അവൾക്ക് ചെയ്യാൻ പറ്റുന്ന അവൾ ചെയ്യട്ടെ.
ഞാനേ എനിക്കിവിടെ പേടിച്ചിട്ട് ഇവിടെ നിക്കാൻ പറ്റണില്ല.
അപ്പൊ എടി എടി എടി, നീ പേടിച്ചിട്ട് ഒരു മിനിറ്റ്, ഒരു ദിവസം നീ പേടിച്ചിട്ട് നടന്ന വഴിക്ക് മാത്രം മൂത്രം പോയ കഥ എനിക്കറിയാം കേട്ടല്ല.
പേടിച്ചിട്ട് ഭയങ്കര പേടിച്ചിട്ട്. എന്നിട്ടാണ് ആ പ്രദീപിനെ വർത്തമാനം പറയുന്നത്. എന്നിട്ടാണ് ആ പ്രദീപിനെ വർത്തമാനം പറയുന്നത്. പൊയ്ക്കറിഞ്ഞു.
ഒരു ദിവസം
അത് പറഞ്ഞ
യൂസുഫ് റിയാദിന്റെ, ഒരു ദിവസം യൂസുഫ് റിയാദ് ഉറങ്ങുന്ന ടൈം തുണി മാറിയിട്ട് കരിഞ്ഞ അണ്ടി കണ്ടപ്പോ അന്ന് പേടിച്ചിട്ട് നീ ഷാർജ മൊത്തം മൂത്രം ഒഴിച്ച് നടന്ന ആ കഥ എനിക്ക് നന്നായി അറിയാം. ഓക്കെ, ഇജ്ജ് വെറുതെ കണ്ട യൂസുഫിനെ കരിഞ്ഞ അണ്ടിട്ട് കരിഞ്ഞ അണ്ടി കണ്ടിട്ട് നീ പേടിച്ചിട്ടുണ്ടെങ്കിൽ
നിങ്ങൾക്ക് എന്താ അയാളൊന്ന് ചീത്ത പറയണത്?
ഏത് ആ സോമൻ ചുരുട്ടാ, ആ സോമൻ ചുരുട്ട് കണ്ട് പേടിച്ചാ.
പിന്നെ അത് കണ്ട് പേടിച്ചപ്പോൾ മൂത്രം വെച്ച് ഇവള്. എന്നിട്ടാണ് സംസാരിക്കുന്നത്.
മുഹമ്മദ് അലിക്ക വന്നിട്ടുണ്ട്. മുഹമ്മദ് അലിക്ക, മുഹമ്മദ് അലിക്ക, എന്റെ മുഹമ്മദ് അലിക്ക വന്നിട്ടുണ്ട്.
അങ്ങനല്ല, മുഹമ്മദ് അലി ഖാൻ വിളിക്കടി വിളിക്കടി.
ഞാൻ താഴത്തില്ല, ഞാൻ
നിനക്കെന്താ ഞാനിങ്ങനെ
എടാ കീഴ്,
താഴത്തിരിക്കാം, ഞാൻ
വിളിക്കണേനെ?
എടാ കീഴേ.
താഴത്തിരിക്കാം.
ആ ആ അപ്പാണ് കുഴപ്പമില്ലല്ലേ. അപ്പൊ ഞാൻ വന്നിട്ട് ഈ പെൺകുട്ടികളല്ല പെണ്ണുകളെ പറ്റി ആ എന്തായാലും സുഖാണ് ആ വന്ന് എന്ന് പറയുമ്പോ അവിടെ ബ്ലോക്ക് അടിച്ചു വിടാ.
അത് പാടില്ല, പൊസസീവ്.
ശരി, പോയി പോയി പോയി
ആ
അത് പറഞ്ഞ പൊസസീവ്.
പോയി പോയി പോയിട്ട് ചെന്നേലും കാട്ടിക്കോ.
ആ
നിനക്കെന്ത്?
എനിക്കിവിടെ ഒന്നുമില്ല. ഇജ്ജ് ആരടാ?
അപ്പൊ എന്തിനാ ബ്ലോക്ക് അടിച്ചത്?
എന്ത് ഞങ്ങെന്താക്കാന് ഇങ്ങെന്താക്കാനി ഞാനെന്താക്കാനി ചോദിക്ക്,
ഞാൻ കെട്ടുവന്
മനാഫുക്ക വന്നിക്കണ്.
ഞാനെന്താക്കാനി?
എന്നാ എന്റെ മനാഫുക്ക വന്നിക്കണ്.
മനാഫ് കയറി.
എന്റെ മനു വായോ.
എന്നാ എന്റെ കുണ്ടിയുടെ കൂടെ ഉണ്ടെങ്കിൽ മനാഫിനെ
മനു കുനു
കേട്ടാ, എന്റെ കാലിന്റെ കൊണ്ടേക്ക് പോയിട്ട് മനാഫിനെ.
മനാഫൊക്കെ മറ്റേ ഇറക്കണ ജാതി നെണ്ട് ഫ്രീ ആക്കണ്ട അവിടെ.
മനാഫാര്
ഇതാരാ ലവ് സ്റ്റാർ? ഇതാരാണിത്?
അതിന്റെ കൽബാണ്.
എനിക്കറിയില്ലല്ലോ.
ലവ് സാറെ പോയി തൊഴിൽ പിടിക്കാൻ നിക്കണ്ട. ഓക്കെ, അതിന്റെ കൽബാണ്.
അതാരത്?
ആ, അത് ചെക്കൻ പെണ്ണല്ല, പെണ്ണല്ല, നല്ല പെണ്ണല്ല, ആണാണ്.
മനാഫുക്ക വാ.
വെറുതെ തൊള്ളിക്കാക്കല്ലേ, എന്റെ കൽബാണ്.
അല്ല, എനിക്കറിയാം. ഓനിന്റെ ബോയ് ഫ്രണ്ടാ ലവ് സ്റ്റാർ.
എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു.
ഉള്ളതൊക്കെ എന്റെ ബോയ് ഫ്രണ്ട് ആണ്.
ലവ് സാർ വിളിക്കാൻ നിക്കല്ലേ.
മുട്ട വന്നിക്കണ്, മുട്ട വന്നിക്കണ്, മുട്ട വന്നിക്കണ്.
പൊട്ട ആരുടെ പൊട്ട?
അല്ല, നാറിയ സ്വഭാവം ബുഷറ ലവ് സാറെ കൊടുക്കലേട്ടാ. ഓക്കെ, അവന്റെ തണി നിറഞ്ഞു കാണും.
ഞാനെടുക്കൂ.
ആ, എടുത്തോക്കുന്ന, എടുത്തോക്ക്, എടുത്തോക്ക്.
ആ എടുക്കൂ. എന്തേ? മുഹമ്മദ് അലിക്ക, I love you so much.
ആ ആ എടുത്തോ ലവ് സ്റ്റാർ.
മനാഫുക്ക, I love you so much.
റിസ്വാനെ,
കാരണം നിങ്ങൾ എന്നെ വിഷ്
ആ
ആ കള്ളപ്പന്നി, നീ ഇന്ന് നീ എന്നെ ഊക്കാൻ വന്നു.
ചെയ്തല്ലോ.
എനിക്ക് ഓർമ്മയുണ്ടാ? എന്നെ ബോധമുണ്ടാ?
ഹാപ്പി ബർത്ത്ഡേ എന്റെ മനാഫ്ക, ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്യ്.
ഊക്കാന്നടാ പൊട്ടാ മനാഫേ, ആ ഊക്കാന്നല്ല, ഞാൻ ചുമ്മാ കത്തിക്കാൻ നോക്കിയതാണ്.
റഷീദ്, ഞാൻ ഹാപ്പി ബർത്ത്ഡേ കേട്ടിട്ട് എനിക്ക് വേണ്ടിയിട്ട് ഒരു നല്ലൊരു സോങ് ഇട്ടിട്ട് നല്ലൊരു ഇത്
അന്നെ ഊക്കോ അത് തോന്നണ്ടാ മനാഫേ,
എന്ത്
അല്ല, അതല്ല, ഞാൻ ആ ജയനെ കിട്ടാൻ വേണ്ടി ഞാൻ അത്ര കളി കളിക്കുന്നില്ല, കിട്ടുന്നില്ല.
അന്നെ ഊക്കാന്നല്ല, അടുത്ത സംസാരം.
അല്ല, അക്കനെ വെച്ചിട്ട് ഒരു വീഡിയോ
ഞാൻ കൊടുത്തല്ലോ, ഞാൻ കൊടുത്ത്.
എനക്ക് കിട്ടണ്ടേ?
ചെയ്യാൻ.
എനക്ക് കിട്ടിയാലേ, എനക്ക് വേറെ കാര്യം ഉണ്ടായിരുന്നു. എന്നെ ഈ പണ്ടാരങ്ങൾ ലൈവ്
എടി ബുഷറ, ബുഷറ ഇജ്ജ് കമന്റ് അടിക്കുക.
ഇതാരാ?
അക്ക അന്നെ മറ്റേ ബർത്ത്ഡേ വിഷ് ചെയ്യണ വീഡിയോ ഉണ്ട്.
എടാ കൽബല, അപ്പൊ ഞാൻ പറയട്ടെ, എന്തെന്നെ ഞാൻ തെര വിളിക്കാറുണ്ട്.
ഇതേതാ? അല്ല, എന്നെ വിഷ് ചെയ്യുന്ന
ഞാനും ബുഷറ നല്ല സുഖത്തിലൊന്നല്ല പോണത്.
ബുഷറാനെ ഞാൻ വാട്സപ്പിൽ പോയിട്ട് പറഞ്ഞുണ്ടാക്കിയ വീഡിയോ ആണ്.
ഞാൻ ആ ഒരു കാര്യം പറയട്ടെ മനാഫ്ക, എടാ റഷീദ് എടാ, അപ്പൊ 159 ഓൺലൈൻസ് ഉണ്ട്. നിങ്ങൾ ചിരിപ്പിച്ചിട്ടും കളിപ്പിച്ചിട്ടും രസിപ്പിച്ചിട്ടും ഒരുപാട് നിങ്ങൾ ജീവിതത്തിൽ ഒരു നിമിഷം പോലും സന്തോഷിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ കാരണക്കാരിയായിട്ടുള്ള നമ്മുടെ ടിക്ടോക്കിലെ പ്രകമ്പനം കൊള്ളിക്കുന്ന ഗ്രാമറിന്റെ ഉടമ മൈരേ ഉണ്ടാക്കി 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 ഉണ്ടാക്കി.
എല്ലടാ. അല്ല, ഒരാള്
എടാ, ടിക്ടോക്കിന്റെ പ്രകടനമുള്ള സൗന്ദര്യത്തിന്റെ ഉടമയായ യൂസുഫ് അലിയെ അങ്ങേയറ്റം അടിച്ചാക്ഷേപിച്ചിട്ട് അവന്റെ എന്താ പറയുക അടിമുടി ഒന്നടങ്കം വലിച്ച് ടിക്ടോക്കിൽ വലിച്ചു കയറിയ നമ്മുടെ രോമാഞ്ച പുത്രിയായി മാറിയ നമ്മുടെ ടിക്ടോക്ക് താര രാജകുമാരി കിരീടം വെക്കാത്ത പൊന്നോമന പുത്രി നമ്മുടെ ബുസാറിന്റെ ബർത്ത്ഡേ ആണെന്ന്.
ആ വന്നു.
അതേപോലെ തന്നെ ഇന്ന് നമ്മളെ ഒരു വർഷം നമ്മൾ 2024 മാറിയിട്ട് 25-ലേക്ക് കയറി വന്നിട്ടുള്ള ഒരു ടൈമാണ്. ആ ബുസ്രാന്റെ ബർത്ത്ഡേ ആയിട്ടുള്ള ഇന്ന് എല്ലാ കലിപ്പോലും ഒന്ന് സ്നേഹത്തോടെ വിഷസ് അറിയിക്കുക.
വന്നിക്കണ അടിയിലതാ വന്നിക്കണ്, ഹായിട്ടിക്കണ്. യൂസുഫ് റിയാദ് പൂരി പുണ്ടച്ചി മോനി.
ആ
യൂസുഫ് റിയാദ് അറക്ക് വെച്ചിക്കണ പൂരിയുടെ മോനതാ ഹായിട്ടിക്കണ. ആയിഷ അന്നാന്റെ പേരും വെച്ചിട്ട് വന്നു കൊലമയിലെ.
അപ്പൊ ബുസ്രാന്റെ ലൈവ് ആണ് അതുപോലെ. അപ്പൊ താഴെ വരുന്ന ഈ ഓളേഴ്സിരിക്കുന്ന എല്ലാവരും വിഷസ് അറിയിക്കട്ടാ.
അത് ഫേക്കാണ്, അത് ഫേക്ക്. അതല്ല, അതല്ല കിരീരി, അതല്ല, അതല്ല.
ഓക്കെ, അപ്പൊ many many happy returns of the day Bushra.
Kochappa നിങ്ങള്, കൊച്ചാപ്പ നിങ്ങള്, കൊച്ചാപ്പ നമ്മളെ
Kochappa കഴിക്കോ
ആർക്ക് വേണ ആന്റെ വിഷേസ്?
ബുഷറാന്റെ ബർത്ത്ഡേ ആണ് ഇന്ന്, ബുഷറാന്റെ ബർത്ത്ഡേ ആണ്.
Bushra?
Bushra, ഈ Rizwan എന്ന് പറഞ്ഞ അക്കൗണ്ട് എനിക്കറിയാം ഈ റസ്വാൻ ആരാണെന്ന്.
Sorry sorry.
ഏ?
ഈ റസ്വാൻ എന്ന് പറഞ്ഞ അക്കൗണ്ട് ആരാണെന്ന് നിനക്കറിയാമോ? നീ ഇത്രയും നേരം കൊണ്ട് അലക്കണല്ലോ, ഇവ ആരാണെന്നറിയോ?
എന്റെ പൊന്നാര കൊച്ചാപ്പ, നിങ്ങള് മറ്റേ അത് പറയില്ല, ഇന്ന് ബുഷ്റാന്റെ ബർത്ത്ഡേ ആണ്, ജനിച്ച ദിവസാണ്, അതൊന്ന് വിഷ് ചെയ്യ്.
Maya thank you so much. Kanmashi thank you so much.
ഇത് ആരാണെന്ന് നിനക്കറിയാമോ?
എന്നെ വിഷ് ചെയ്ത എന്റെ എല്ലാവർക്കും thank you.
ഈ റസ്വാൻ എന്ന് പറഞ്ഞ അക്കൗണ്ടിൽ നിന്ന് ചെരക്കണം. അവൻ ആരാണെന്ന് അറിയാമോ നിനക്ക്?
അറിയാം,
ആരാണ്?
ആരാണ്?
പറഞ്ഞു കൊടുക്ക്,
ആരാണ്?
പറഞ്ഞു കൂടില്ലേ അത് ആരാന്ന് പറഞ്ഞു കൊടുക്ക്.
എനിക്കറിയാം,
ആരാണെന്ന് നീ പറ.
എനിക്കറിയാം. അത് നമ്മളെ പോലെ ഉള്ള ഒരാള് തന്നെയാണ്.
ആര്?
എനിക്കറിയാം.
നീ ആരാണെന്ന് പറ.
ഞാൻ പറയാം അത് യൂസുഫ് റിയാദിന്റെ ആയിരുന്നു. ഞാൻ പറഞ്ഞു യൂസുഫ് റിയാദിന്റെ ഐഡിയാണ്.
അതേമാതിരി ആഫിനെ പോലുള്ള കീലയിലെ പോലുള്ള റഷീനക്കോ പോലുള്ള ആള് വരാര്.
യൂസുഫ് റിയാദ്, അത് യൂസുഫ് റിയാദിന്റെ ഫേക്ക് ID.
എടാ, നിനക്കറിയത്തില്ല, നിനക്കറിയത്തില്ല.
Muhammad അലിക്ക thank you so much.
ആ മയിലുള്ള മുണ്ടാക്ക് അവൻ പറയട്ടെ, വായത് പറയട്ടെ.
എനിക്കറിയാം.
ബുഷറ, ഈ താഴെ ഇരിക്കുന്ന ആരാണെന്നറിയോ?
ആരാ
റഷീദ് എന്ന് പറഞ്ഞ ഐഡിയയിൽ വന്ന ആരാണ്?
അത്? റഷീദ്.
ആ റഷീദ് ഇരുന്ന അവിടെ റഷീദ് എന്നും പറഞ്ഞ്,
ഏതാ അടിച്ചത് ഇപ്പോ?
അതെന്താ?
ഇന്ന് ന്യൂ ഇയർ ആയിട്ട് ഏതാ അടിച്ചത്? എന്റെ പൊന്നാര പൊന്നാര എന്റെ കൊച്ചാപ്പ, ഇന്ന് ബുഷ്റാന്റെ ബർത്ത്ഡേ ആണ്. നിങ്ങൾ ചോറ് കേൾക്കണില്ല? ബുഷ്റാന്റെ ബർത്ത്ഡേ.
റഷീദ് എന്നും പറഞ്ഞ് നീ ഇരുന്നോ?
അല്ലെന്ന്, അത് റഷീദാണ്.
ഇല്ല, അല്ലല്ല അല്ല അല്ലല്ല, ഞാൻ ജസ്റ്റ് കൊച്ച അല്ലല്ല.
അല്ലെന്ന് അവൻ റഷീദല്ല.
ഞാൻ കാര്യം ചോദിക്കട്ടെ, എന്തിനാണ് നിങ്ങൾ വളഞ്ഞു തിരിഞ്ഞിട്ട് ആ റിസുബാനായിട്ടിട്ട് നോക്കുന്നതിന്?
കൊച്ചാപ്പ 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 മിണ്ടല്ലേ, കൊച്ചാപ്പ മിണ്ടല്ലേ, കൊച്ചാപ്പ മിണ്ടല്ലേ.
അവൻ പാവല്ലേ?
ഒരു മിനിറ്റ് ഞാൻ ചോദിക്കട്ടെ. ഇന്ന്
യവൻ നമ്മളെ അജ്മാനില് എന്റെ അടുത്താണ്, എന്റെ അടുത്താണ്.
കൊച്ചപ്പ മിണ്ടല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ബുഷ്രയുടെ ഇന്ന് ബർത്ത്ഡേ ആണോ ബുഷ്ര?
ആ
ആടാ സത്യായിട്ട്.
അപ്പം happy many many happy returns of the day. Okay, ഞാനത് ഒന്ന് അറിഞ്ഞതുകൊണ്ട് മാത്രം കയറണില്ല, ഞാൻ കയറില്ല, ഞാൻ ലൈവിൽ കയറാറുള്ളത്.
ഈ കൊച്ചാപ്പ എന്താ ഒന്നും വിഷ് ചെയ്യാത്തത്?
ഓക്കെ, അപ്പൊ ഓക്കെ, അത് അറിയാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ കയറാണ്, വേറെ ഒന്നും കൊണ്ടല്ല. അല്ല, ഞാൻ കയറില്ല, ഞാനിത് കഴിഞ്ഞ ഉടനെ ഞാനിപ്പോ പോകും കേട്ടോ.
ലവ് സാർ കൽബ, thank യുടാ. എന്തായാലും അവള് പറയത്തില്ല, കാരണം അവൾക്ക് അത്ര ലോലമായിട്ടുള്ള മനസ്സില്ല.
ഓക്കെ,
ഞാൻ ചോദിക്കുന്നത്, ഞാൻ പറയുന്നത് ലവ് സാർ കൽബെ, ഒരുപാട് ഒരുപാട് thanks sir കൽബെ, love you so much.
ഞാൻ ഇറങ്ങുവാണ്, ഞാൻ ഇറങ്ങുവാണ്, ഞാൻ ഇറങ്ങുവാണ്, ഞാൻ
thank you so much.
ഇറങ്ങുവാണ്.
Okay
ഇഞ്ഞി കൊച്ചാപ്പന്റെ വിഷിങ്. കൊച്ചാപ്പ ബർത്ത്ഡേ.
അല്ല, ഓരോരുത്തരായിട്ട് ഗസ്റ്റ് എടുത്തിട്ട് നിങ്ങൾ വിശ്വസിച്ച് അറിയിക്കട്ടാ. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഞങ്ങൾ ബുഷ്ര പൊന്നൂസാണ് ഇരിക്കുന്നത്. അത് എടപ്പാളിന്റെ മൺതടികളെ ആകാശമല പറപ്പിച്ചുകൊണ്ട് നമ്മളെ മുന്നിലും.
ആ മതി മതി, അയാള് പറയട്ടെ. എന്റേത് ഇവിടെ ആർക്കും കേൾക്കാൻ താല്പര്യമില്ല.
കൊച്ചാപ്പ പറ, കൊച്ചാപ്പ ഇന്ന് ബർത്ത്ഡേ ആണ് ബുഷ്റാന്റെ.
അയ്യോ.